നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ സച്ചിയും രേവതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ സംസാര വിഷയം എന്ന് പറഞ്ഞാൽ പുതിയ മുറി പണിയുന്നതിനെ കുറിച്ചാണ്. അതും ടെറസിന്റെ മുകളിലൊരു മുറി പണിയണം. പക്ഷെ അതിനെന്ത് ചെയ്യാൻ പറ്റും? സച്ചിയാണെങ്കിൽ പറയുകയും ചെയ്തു, താൻ എന്താണെങ്കിലും ഇനിയിപ്പം പുതിയ റൂം പണിതിട്ടോ അവിടെ കിടക്കുന്നുള്ളെന്ന്, അല്ലാതെ ഇനിയിപ്പം തനിക്ക് ആരുടെ റൂം വേണ്ടെന്ന്. രേവതിയാണ് ഒരു ശബ്ദവും ചെയ്തു, സച്ചിയേട്ടൻ റൂം പണിയുന്നിടത്ത് ഇനിയിപ്പം താന് കിടക്കുന്നുള്ളൂ, അല്ലാതെ വേറൊരു മുറിയിലും താൻ പോയി കിടക്ക കിടക്കില്ലാന്ന്. അപ്പൊ രേവതിയുടെ ശബ്ദവും സച്ചിയുടെ വാക്കും എല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേനും രണ്ടുപേർക്കും ഭയങ്കര കൺഫ്യൂഷനാ. ശബ്ദമൊക്കെ ചെയ്തു രേവതി, പക്ഷെ എങ്ങനെ പണിയുന്നുള്ള കാര്യത്തില് സച്ചിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് രേവതി അതിനൊരു മാർഗം പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു കാര്യം ചെയ്യാ സച്ചിയേട്ടാ, നമുക്ക് അമ്മയുടെ കയ്യിൽ കുറെ സ്വർണം കൊടുത്തിട്ടില്ലേ, അതിപ്പം കലാവതി അച്ചമ്മ തന്ന സ്വർണം കൂടെ ആ കൂടെ ഉൾപ്പെടും, അത് വാങ്ങിച്ച് നമുക്ക് പണയം വെച്ചിട്ട് സച്ചിയേട്ടൻ ഒരു കാറ് മേടിക്കാന്ന് പറയാണ്. ഏ അത് വാങ്ങിച്ച് പണയം വെക്കാനോ? നീ എന്തൊക്കെയാ രേവതി പറയണെന്ന് ചോദിക്കും. അതെ, അത് വാങ്ങിച്ച് പണയം വെക്കാം, അതിപ്പോ നീ വേണ്ടെന്ന് പറഞ്ഞ് കൊടുത്തല്ലേ? കൊടുത്തു, പക്ഷെ എനിക്ക് അത് അണിയാൻ വേണ്ടിട്ടല്ലോ ചോദിക്കുന്നേ. അത് വാങ്ങിച്ച് നമുക്ക് പണയം വെച്ചിട്ട് സച്ചിയേട്ടൻ ഒരു കാറ് കൂടെ എടുക്കാം. എനിക്കിപ്പോ രണ്ട് കൈയല്ലേ ഉള്ളൂ, എനിക്ക് ഒരു വണ്ടിയല്ലേ ഓടിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കാം. സച്ചേട്ടാ ഒരു കാർ റെന്റിന് കൊടുക്കാം, അങ്ങനെ കൊടുത്തു കഴിയുമ്പത്തിനും കുറെ പൈസ കിട്ടുമല്ലോ, വരുമാനം കിട്ടുമല്ലോ, അപ്പൊ അത് സൂക്ഷിച്ചു വെച്ചിട്ട് നമുക്ക് ഒരു മുറി പണിയാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാത്തില്ലെന്ന് പറയാം, പ്രത്യേകിച്ച് അമ്മയുടെ കയ്യിൽ നിന്ന് ആ സ്വർണം വാങ്ങിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയണം. വേറെന്തേലും വഴിയുണ്ടോന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയണം. അല്ല വേറെന്താ ഒരു വഴിയുള്ളേ, കാരണം മുറി പണി പണിയണമെങ്കിൽ നാലഞ്ച് ലക്ഷം രൂപയാവും, അത്രയും രൂപ വേണമല്ലോ. ഈ സമയത്ത് സച്ചി പറഞ്ഞ് നോക്കാം, എന്തേലും ഒരു പോംവഴി ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് സച്ചി ഓട്ടം ഉണ്ടായിരുന്നു, ഓട്ടത്തിന് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ശ്രുതി കടയിൽ തിരക്കിട്ട് ജോലിയാണ്. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്ത് പറ്റി, ഇന്ന് കടയിൽ കസ്റ്റമേഴ്സ് ഒക്കെ കുറവാണല്ലോ എന്ന് പറയണം. അത് പിന്നെ വീക്കെൻഡ് ആയില്ലേ, അതുകൊണ്ടാ, എല്ലാ തവണ അങ്ങനെയൊക്കെ തന്നെയാന്ന് പറയണ. പിന്നീട് ശ്രുതി പറഞ്ഞു, അതെ നാളെ എന്തേലും തിരക്കുണ്ടോന്ന് ചോദിക്കുക ശ്രുതിക്ക്. തിരക്കെന്ന് വെച്ചാൽ എന്താ തിരക്ക്, കട തുറക്കണം, പിന്നെ പതിവ് പോലെ തന്നെയെന്ന് പറയണ. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, നമുക്ക് ഇടയ്ക്കൊരു എൻജോയ്മെന്റും കാര്യങ്ങളൊക്കെ വേണ്ടേ, എപ്പോഴും കട വീട് കട വീടെന്നും പറഞ്ഞിരുന്നോണ്ടിരുന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കണം. അല്ല പെട്ടെന്ന് എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാനായിട്ട്? അല്ല അത് പിന്നെ നാളെ ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടെന്ന് പറയണ. ഏ മാരേജ് ഫംഗ്ഷനോ? അതെ ഒരു മാരേജ് ഉണ്ട്, എന്റെ എപ്പോഴും അവിടെ ബ്യൂട്ടി പാർലറിൽ വരുന്ന ഒരു ക്ലയന്റാണ്, അപ്പൊ അവരുടെ വീട്ടിലൊരു ഫംഗ്ഷനാ, ബോംബെക്കാരാ, ഒരു കല്യാണമാന്ന് പറയണ. ആഹാ അത് കൊള്ളാലോ, അത് റിസോർട്ടിൽ വെച്ചാ നടത്തുന്നതെന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതി പറഞ്ഞു, കാര്യമൊക്കെ കൊള്ളാം. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും പോവാന്ന് പറയണം. അത് കേട്ടപ്പത്തേനും ശ്രുതി പറഞ്ഞു, എനിക്ക് പോന്നാ കൊള്ളാന്നൊക്കെയുണ്ട്, പക്ഷെ കടയുടെ കാര്യത്തിൽ എന്ത് ചെയ്യും, ഒരു ദിവസം സ്റ്റാഫിനെ ഏൽപ്പിക്കാം. ഏ അത് ശരിയാവുക, സ്റ്റാഫിനെയൊക്കെ കട ഏൽപ്പിച്ചിട്ട് പോരുക എന്ന് പറഞ്ഞാല് അതത്ര ശരിയായ കാര്യമാണോന്ന് ചോദിക്കുക.
ശ്രുതി പറഞ്ഞു, അന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, നമ്മൾ നമ്മുടേതായ ജീവിതം കൂടെ നമ്മൾ എൻജോയ് ചെയ്യണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ശ്രുതി പറഞ്ഞു, ഉം ശരി, അല്ല വലിയ കല്യാണമൊക്കെ ആണെങ്കിൽ വലിയ വി ഐ പികളൊക്കെ ആയിരിക്കും വരുന്നില്ലേന്ന് ചോദിക്കുക. അതെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറെ ഓർഡറൊക്കെ പിടിക്കാല്ലേന്ന് ചോദിക്കുക. ദേ അതിനാണ് ശ്രുതി വരണ്ടാന്ന് പറയണം, ഞാൻ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാ വിളിക്കണേന്ന് പറയാ. ഓ അങ്ങനെയാണോ, എന്നാ നോക്കട്ടെ നമുക്ക് എന്തേലും ചെയ്യാന്ന് പറയണം. അവസാനം അവരൊരു കാര്യം തീരുമാനിച്ചു, കല്യാണത്തിന് പോകാൻ തന്നെ തീരുമാനിച്ചു. കല്യാണത്തിന് പോയി ഒരു ദിവസം ഒന്ന് അടിച്ചു പൊളിക്കാം, റിസോർട്ടിലൊക്കെ അല്ലേ, അടിച്ചു പൊളിക്കാം എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ തീരുമാനിച്ചിരിക്കുമ്പോഴത്തേനുമാണ് അവിടുത്തെ ഫോൺ ബെല്ലടിക്കുന്നത്. ആ സമയത്ത് ശ്രുതി കോൾ എടുത്തു. ശ്രുതി കോൾ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെ തലയ്ക്കുന്നൊരു കസ്റ്റമറാണ് വിളിക്കുന്നത്. ആ കസ്റ്റമർ വിളിച്ചിട്ട് സംസാരിച്ചിട്ട് ചോദിച്ചു, അതെ ഞങ്ങൾക്ക് കുറെ സാധനങ്ങൾ വേണമല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോൾ ശ്രുതി പറഞ്ഞു, അതെ എന്തൊക്കെയാ വേണ്ടെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണം. അപ്പോൾ ഒരു കുറെ ഓർഡർ, അതായത് വലിയൊരു ഓർഡർ തന്നെയാണ് കൊടുക്കുന്നത്. ഒരു ടി ടി വി ഒരു മൂന്നാലഞ്ചെണ്ണം, ഫ്രിഡ്ജും അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ, എല്ലാ സാധനങ്ങളും വേണമെന്ന് പറയണം. അത് എല്ലാം കൂടി ഒരു മൂന്നാലഞ്ച് ലക്ഷം രൂപയുടെ കച്ചവടമുണ്ട്. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, അല്ല ഇത്ര ബൾക്കായിട്ട് നിങ്ങൾ എന്തിനാ സാധനം എടുക്കണേന്ന് ചോദിക്കണം. അപ്പൊ അതിന് അവർ പറഞ്ഞു, ഞങ്ങളിവിടെ ഒരു തുടങ്ങാനായിട്ട് പോവാണ്, ഒരു ചെറുതായിട്ട് തുടങ്ങുന്നുണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശ്രുതിക്ക് പിന്നെ കൂടുതലായിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അവരെന്ത് വേണം ചെയ്തോട്ടെ, അവര് വാങ്ങിച്ച് എന്ത് വേണം ചെയ്തോട്ടെ, അതറിയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നടന്നാൽ മതിയല്ലോ. അത്രയും സാധനം വിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാലഞ്ച് ലക്ഷം രൂപയുടെ ഇത് കൊണ്ടുപോകും. പിന്നെ അത് മാത്രമല്ല, ആ സമയത്ത് കുറച്ച് രൂപ ഒരു ഒന്ന് ഒരു ലക്ഷം രൂപയെങ്കിലും ഒരു കിട്ടുകയും ചെയ്യും, ലാഭമായിട്ട് കിട്ടുകയും ചെയ്യും. അതപ്പോ ഒരു നല്ല കാര്യമാണല്ലോ. അതൊക്കെ വിചാരിച്ചുകൊണ്ട് ശ്രുതിക്കും ഭയങ്കര സന്തോഷമായിരുന്നു ആ കാര്യത്തില്. പിന്നീട് അവര് ചോദിച്ചു, അല്ല ഇതെന്നാ ഡെലിവറി ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിക്കുകയാണ്. നാളെ തന്നെ പറ്റുന്നറിയാം, ഇവിടെ ഇല്ലാത്ത കാര്യ സാധനങ്ങളുടെ ഡീലറോട് പറഞ്ഞ് വാങ്ങിച്ചു വെക്കാന്നൊക്കെ പറയണം, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലാന്ന് പറയണം. അങ്ങനെ ആ കാര്യം സെറ്റായി. കോള് കട്ട് ചെയ്ത് കഴിയുമ്പത്തേനും ശ്രുതി പറഞ്ഞു, അപ്പൊ നാളത്തെ മാരേജ് മോക്ക് മുടങ്ങൂലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതി പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഏ ഞാൻ വന്നിട്ടുണ്ട് ശരിയാകത്തില്ല, അവര് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ഞാനിവിടെ തന്നെ വേണ്ടേ, വലിയ ഇത്ര വലിയൊരു ഓർഡറല്ലേ കിട്ടിയിരിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് ആ സാധനങ്ങളൊക്കെ കൊടുക്കാൻ ഞാൻ തന്നെ ഇവിടെ വേണമെന്ന് പറയാ. ഒരു കാര്യം ചെയ്യാ, ശ്രുതി തന്നെ പോയിട്ട് വരാൻ പറയണം. ശ്രുതി പറഞ്ഞു, ഉം ശരി എന്നാ ഞാൻ തന്നെ പോയിട്ട് വരാന്ന് പറയണം. മനസ്സില്ലാ മനസ്സോടെയാണ് സമ്മതിക്കുന്നത്, പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവസാനം സമ്മതിക്കുവാണ്. ഈ സമയത്ത് രേവതി അടുക്കള നല്ല തിരക്കിട്ട് ജോലിയാണ്. അപ്പോഴാണ് സച്ചി വിളിക്കണേ. സച്ചി വിളിച്ചിട്ട് ചോദിച്ചു, അല്ല തിരക്കിട്ട് ജോലി എന്തേലും ആണെന്ന് ചോദിക്കും. അതെ എന്താ? അതെ എനിക്കൊരു ആവശ്യമുണ്ടെന്ന് പറയാം. എന്താ ആവശ്യം? ഇന്നും ഇനിയിപ്പോ താമസിച്ച് വരുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണോ വിളിക്കണേന്നൊക്കെ ചോദിക്കണം. ഏയ് അതൊന്നും അല്ലാന്ന് പറയും. പിന്നെന്താ, നീ താഴേക്ക് ഇറങ്ങി വരാൻ പറയണ. എങ്ങോട്ട്? നീ ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, രേവതി പെട്ടെന്ന് തന്നെ കോളും കട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുവാണ്. പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോ സച്ചി കാറെ ചാരി നിൽക്കുന്നുണ്ട്. ഇതെന്താ സച്ചിയേട്ടാ ഇങ്ങോട്ടേക്ക് വിളിച്ചേ? ഏ കാറ് കാണിക്കാൻ വേണ്ടിട്ടാണോ? ഞാൻ ഡെയിലി കാറുന്ന കാണുന്ന കാറല്ലേ, ഇതെന്ത് കാണാനാന്ന് ചോദിക്കുകയാണ്. ഏ ഇതൊന്നും അല്ല, പിന്നെന്താന്ന് ചോദിക്കണം. ഞാൻ നിനക്ക് വേണ്ടി സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഉം താമസിച്ച് വരുന്ന ദിവസം സച്ചിയുടെ സാധാരണ അലുവയും മുല്ലപ്പൂവൊക്കെ അല്ലേ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കും. ഇപ്പൊ പിന്നെ മുല്ലപ്പൂവിന്റെ ആവശ്യമില്ലല്ലോ. ഏ അതൊന്നും അല്ല, പിന്നെയോ പിന്നെ ഒരു കാര്യമുണ്ട്, എന്നാ പിന്നെ സാരി ആയിരിക്കും എന്ന് പറയാ. ദേ സാരിയോ സ്വർണോ അതൊന്നും അല്ലെന്ന് പറയണ. പിന്നെ എന്താ കാര്യം? സച്ചി കാറിന്റെ ഡിക്കി അങ്ങോട്ട് ഓപ്പൺ ചെയ്യണം. രേവതി നോക്കി കഴിഞ്ഞപ്പോ അതിനകത്ത് കുറെ കട്ട. ഏ ഇതെന്താ കട്ടാന്ന് ചോദിക്കണേ. ഇത് നമ്മുടെ മുറി പണിയാനുള്ള കട്ടയാന്ന് പറയണേ. ഇത്രയും കട്ടയ്ക്കാ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അതെ ഇത്രയും കട്ട ഇപ്പോഴുള്ളൂ, പിന്നെ നമുക്ക് പതുക്കെ പതുക്കെ കൊണ്ടുവരാന്ന് പറയണ. രേവതിക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴാണ് സച്ചി ആ കാര്യം പറയണേ. അതെ ഇന്ന് എന്നെ ഒരാള് ഓട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പൈസ തരാൻ നോക്കിയപ്പോ അയാൾക്ക് ഈ കട്ടക്കളമൊക്കെ ഉണ്ട്, ഇഷ്ടികക്കളമൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ ആ പൈസയ്ക്ക് പകരം ഞാൻ ഇത്ര ഇഷ്ടികം കൂടെ മേടിച്ചെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ, ഇനി ഇങ്ങനെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ മേടിച്ച് സ്വരൂപിച്ചു കൊണ്ടേ വെക്കും. അവസാനം പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ കണക്ക് അവസാനം ഒരു റൂം പണിയാളാകുമ്പോൾ നമുക്ക് പണി തുടങ്ങാന്ന് പറയണം. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അതെ ഞാൻ പൂ കൊടുക്കാൻ പോകുന്ന ഒരു സിമെന്റ് കടയുള്ളിടത്ത് ഞാൻ പൂ കൊടുക്കാൻ പോകുന്നുണ്ട്, അങ്ങനെയാണ് ആ ചേട്ടനോട് പറയുകയാണെങ്കിൽ നമുക്ക് സിമെന്റും വാങ്ങാലോ എന്ന് പറയണം. ഈ സമയം സച്ചി പറഞ്ഞു, അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഓക്കെ, ബാക്കി ഇനി കമ്പിയും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്താൽ മതി, നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ നമുക്ക് വാങ്ങിച്ച് സ്വരൂപിച്ച് വെക്കാന്ന് പറയണം. രേവതിക്കും ആ കാര്യത്തിൽ സന്തോഷം ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് രണ്ടുപേരും കൂടി എന്ത് ചെയ്യണം, ആ കട്ടയൊക്കെ എടുത്ത് നേരെ ടെറസിന്റെ മുകളിലേക്ക് കൊണ്ടായിട്ട് അങ്ങോട്ട് എടുത്തോണ്ട് പോവാണ്. അങ്ങനെ ഹാളിൽ എത്തിക്കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതിയും രവീന്ദ്രനും ഉണ്ട്. ചന്ദ്രമതി ചോദിച്ചു, ഇതെന്താ കട്ടയൊക്കെ ആയിട്ട് എന്തിനാ പലയിടത്തും പോയി വല്ല അടുപ്പ് കൂട്ടാൻ പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സച്ചി പറഞ്ഞു, അതെ അടുപ്പ് കൂട്ടാനൊന്നും അല്ലെന്ന് പറയണം, മുറി പണിയാനാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് പുച്ഛം. ചന്ദ്രമതി പറഞ്ഞു, ഈ നാല് മൂന്ന് ഏഴ് കട്ടയം കൊണ്ടാണോ നീയൊക്കെ മുറി പണിയാൻ പോകുന്നതെന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അമ്മേ ആദ്യം ഇത്രയും കട്ട, പിന്നെ പിന്നെ പതുക്കെ പതുക്കെ പലതുള്ളി പെരുവെള്ളം എന്നല്ലേ പറയണേ, അതുപോലെയാന്ന് പറയണ. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ഇങ്ങനെ പോവാണെങ്കിൽ നിന്റെയൊക്കെ ഷഷ്ടിപൂർത്തി സമയത്ത് മുറിപണി തീരത്തില്ലോ എന്ന് പറയാണ്. ആ സമയം രേവതി അങ്ങോട്ട് ചിരിച്ചു. എന്തിനാടി നീ ചിരിക്കുന്നേ? അല്ല അമ്മ അതെങ്കിലും സംഭവിച്ചല്ലോ, എന്താണെങ്കിലും അത്രയും കാലം ഞാനിവിടെ ഉണ്ടാവൂലോന്ന് അമ്മ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നീ സച്ചി ഒന്നിച്ചധിക കാലം പോകത്തില്ലെന്ന്. അമ്മ അപ്പൊ അമ്മയ്ക്ക് തന്നെ ഉറപ്പുണ്ട് ഞാനും സച്ചിയേട്ടനും മരണം വരെ ഒരുമിച്ച് ജീവിക്കുമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. രവീന്ദ്രന്റെ ചിരിയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോ ചന്ദ്രമതി ശരിക്കും ഒന്ന് നാണം കെട്ടുപോയി. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? കണ്ടില്ലേ അവളെ നീ കളിയാക്കിയതാ, പക്ഷേ കണ്ടല്ലോ അവള് കണ്ടോ പറഞ്ഞത് കേട്ടോന്ന് ചോദിക്കും. ചിന്തിക്കാനുള്ള കാര്യമാന്ന് പറയണ. പിന്നെ രേവതിയോട് പറഞ്ഞു, നീ നീയും സച്ചിൻ ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ് മോളെ, എനിക്ക് ഉറപ്പുണ്ട് നീ ഉറപ്പായിട്ട് മുറി പണിയാനായിട്ട് സാധിക്കുമെന്ന്, നിങ്ങൾ കൊണ്ടേ വെക്കാൻ പറയണ. അങ്ങനെ കട്ടയൊക്കെ ആയിട്ടൊരു മുകളിലേക്ക് ചെന്നു. സച്ചിക്ക് ഭയങ്കര സന്തോഷം. കട്ടയൊക്കെ അവിടെ വെച്ചിട്ട് അവരടുക്കി വെച്ചിട്ട് നോക്കുവാണ്, ഇനി ഇങ്ങനെ എത്ര കട്ട കൊണ്ടുവന്നാലാ, കുഴപ്പമില്ല, ഓരോ ദിവസം കിട്ടുന്ന കിട്ടുന്ന കൊണ്ട് ഇങ്ങനെ സ്വരൂപിച്ച് വെച്ചിട്ട് ഒരു ദിവസം മുറി പണിയാ.
ഈ സമയം സച്ചി പറഞ്ഞു, നിനക്ക് വിഷമമുണ്ടോന്ന് ചോദിക്കുക. എന്തിന്? ഞാൻ തന്നെ സച്ചിയേട്ടാ വിഷമിക്കണേ, ഇനി നമുക്ക് പ്രതീക്ഷകളല്ലേന്ന് ചോദിക്കും. അതെ, ഇനി നമ്മുടെ പ്രതീക്ഷയാന്ന് പറയണ. രേവതി പറഞ്ഞു, ഇനിയിപ്പം മുറി മുറി പുതിയത് പണിത് കഴിയുമ്പോ ആ മുറിക്കകത്ത് കിടക്കണമെന്ന് പറഞ്ഞ അവകാശികളായാലും വരുമോന്ന് ചോദിക്കുക. ആര് വരാനായിട്ട്? ആരും വരത്തില്ല. അതിന് നമ്മൾ പണിയുന്ന മുറിയല്ലേ, നമ്മൾ ആർക്കും കൊടുക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അങ്ങനെ സച്ചിൻ രേവതിയും കുറെ സ്വപ്നങ്ങളൊക്കെ നെയ്ത് കൂട്ടുവാണ് പുതിയ മുറി പണിത് ടെറസിലേക്ക് കയറി കഴിയുമ്പത്തേനും. അപ്പൊ അതിൻ്റെതായ ഒരു സന്തോഷത്തിലായിരുന്നു അവർ രണ്ടുപേരും. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും സുധി കടയിലിരിക്കുവാണ്. അങ്ങനെ കടയിലിരിക്കണ സമയത്താണ് തലേദിവസം ഓർഡർ കൊടുത്ത ആൾക്കാർ ഓർഡർ വാങ്ങാനായിട്ട് ആ സാധനങ്ങൾ വാങ്ങാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ സാധനങ്ങൾ വാങ്ങാൻ വന്നു കഴിഞ്ഞിട്ട് സുധിയോട് പറഞ്ഞു, അതെ ഞങ്ങൾ ഇന്നലെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാം. ഓ മനസ്സിലായി മനസ്സിലായി, വാ ഇരിക്കാനൊക്കെ പറയാണ്. പിന്നീട് സുധിയോട് ചോദിച്ചു, അല്ല എല്ലാ ഫ്രിഡ്ജ് അതൊക്കെ ഓക്കെ അല്ലേന്ന് ചോദിക്കണം. എല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണ. ഇനി സാറൊന്ന് ചെക്ക് ചെയ്താലും കൂടെ മതിയെന്ന് പറയണം. അങ്ങനെ ഒന്ന് രണ്ട് ഫ്രിഡ്ജ്, പിന്നെ കുറച്ച് ടി വി, അങ്ങനെ എല്ലാ സാധനങ്ങളും അങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കി വാങ്ങുവാണ്. കുറെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം എല്ലാം വാങ്ങി കഴിയുമ്പം സുധി പറഞ്ഞു, ഇനിയിപ്പം ബില്ല് പേ ചെയ്യാന്ന് പേ ചെയ്യാന്ന് പറയണ. കാരണം സാധനങ്ങൾ അന്നേരം അവർക്ക് കൊണ്ടുപോകണം, അന്നേരം ഡെലിവറി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് കുഴപ്പമൊന്നുമില്ല, സുധി ചെയ്യാന്നും പറഞ്ഞു. ആദ്യം ബില്ല് പേ ചെയ്യാൻ പറയണം. ആ സമയത്ത് അവർ പറഞ്ഞു, ഒരു ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് പറയാ. അതെന്താ? അല്ല ഞങ്ങൾക്ക് ബില്ല് വേണ്ടാന്ന് പറയണ. ഏ ബില്ല് വേണ്ടാന്നോ? അത് ബില്ല് വേണ്ട, ബില്ലില്ലാതെ ഞങ്ങൾക്ക് സാധനം വേണമെന്ന് പറയാ. ഇത് കേട്ട് സുധി പറഞ്ഞു, അതെങ്ങനെ സാറേ ശരിയാന്നേ, ബില്ലില്ലാതെ എങ്ങനെ സാധനം തരുന്നേന്ന് ചോദിക്കാ. ഏ ബില്ലില്ലാതെ, കാരണം ഇന്നത്തെ കാലത്ത് ബില്ലെടുത്താൽ തന്നെ നിങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ജി എസ് ടിയും കാര്യങ്ങളും അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. പെട്ടെന്ന് സുധി ചോദിച്ചു, ഇതെന്താ ബ്ലാക്ക് മണി ആണോ എന്ന് ചോദിക്കുകയാണ്. കാരണം അത് വെളുപ്പിക്കാൻ വേണ്ടിയാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് കുറെ വലിയ വലിയ ബിസിനസ്സുകളൊക്കെ നടത്തുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ബില്ലിന്റെ ആവശ്യമില്ല, ഇങ്ങനെ ഈ ബിസിനസ്സിൽ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് പറയാണ്. സുധി ആകെപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി സുധിക്ക്. ഇനിയിപ്പം സാധനങ്ങൾ അത്ര മേടിച്ചും പോയി, ഇനിയിപ്പോൾ ഇവരോട് പോകാനും പറയാനും പറ്റില്ല. അവസാനം അവർ പറഞ്ഞു, ഇനിയിപ്പോൾ ബില്ലില്ലാ സാധനങ്ങൾ തരാൻ ബുദ്ധിമുട്ടാണ്, വേണ്ട ഞങ്ങൾ പോയിക്കോളാം, ഞങ്ങൾ വേറെ കടക്കാരോട് ചോദിച്ചോളാം എന്നൊക്കെ പറയണം. അപ്പോഴേക്ക് സുധി പറഞ്ഞു, ഏ അതൊന്നും കുഴപ്പമില്ല, ഞാൻ തരാമെന്ന് പറയണ, ബില്ല് വേണ്ട, നിങ്ങൾ പണം തന്നാൽ മതി എന്ന് പറയാം. അവരൊരു ബാഗിനകത്തുനിന്ന് കുറേ നോട്ട് കെട്ടുകൾ എടുത്ത് വെക്കുവാണ്. സുധിക്ക് സന്തോഷമായി. സുധി അതെടുത്ത് വെച്ചിട്ട് ഓക്കെ thank you sir എന്നൊക്കെ പറഞ്ഞു വിടുവാണ്. അത് മിക്കവാറും സുധിക്കിട്ടുള്ള പണിയായിരിക്കും ആ വരാനായിട്ട് പോകുന്നത്. സുധി പ്രതീക്ഷിക്കാത്തൊരു പണി. സുധി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ പേരിൽ ഇനി വല്ല പ്രശ്നം എന്തെങ്കിലും ഉണ്ടാവുമെന്ന്. പക്ഷെ സുധിക്കിട്ടുള്ള പണിയാ, എട്ടിന്റെ പണി തന്നെ വരാൻ പോകുന്നത്. അതിന്റെ വിശേഷങ്ങളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്കിനി എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.